Hello guys, welcome back to my channel. This is me Rana Anjum Ashraf. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം എക്സാം ഒക്കെയാണ് ആകാൻ പോകുന്നത്. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് ടൈം ടേബിൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ടൈം ടേബിൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഓണം എക്സാമിന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താണ്, പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമല്ലോ, ഓണം എക്സാം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഉണ്ടെന്നൊക്കെ ടൈം ടേബിളൊക്കെ വന്നു. പക്ഷെ എന്നാലും ചിലപ്പം ഗവൺമെൻറ് ആയിരിക്കില്ല നടത്തുന്ന, ടീച്ചേഴ്സ് ആയിരിക്കും ഇടുന്ന, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതെന്തും ആയിക്കോട്ടെ ഗൈസ്, അത് ആര് നടത്തുന്നതാണെങ്കിലും നമ്മൾക്കത് ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പഠിക്കും. ഇപ്പോൾ ടീച്ചേഴ്സ് നടത്തുകയാണെങ്കിൽ ടഫ് ആവോ ഈസി ആവോ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ പോലും അതും നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ് ഇടുന്നത്. അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ കൂടി ചേർന്നിട്ട് ടീച്ചേഴ്സിൻ്റെ സംഘടനകളൊക്കെ അങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻസ് ഇടുന്നത്. ഇനിയിപ്പോൾ അത് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരിക്കുമായിരിക്കും. കാരണം ഇപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സിനോട് ചോദിക്കുമ്പോൾ അവർ പ്രത്യേകിച്ചൊന്നും പറയുന്നൊന്നുമില്ല, സർക്കുലർ വരാനുണ്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ ആയിക്കോട്ടെ, ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഇപ്പോൾ സർക്കാർ എന്ന് പറഞ്ഞാലും അതും ടീച്ചേഴ്സ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും ക്വസ്റ്റ്യൻ എങ്ങനെ ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ഈ ഒരു എക്സാം അല്ല പബ്ലിക് എക്സാം, നമ്മുടെ ഓണം എക്സാം ആണ്. ഇതിന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനും മാർക്ക് കിട്ടും. പിന്നെ നമ്മളുടെ മെയിൻ ലക്ഷ്യം നമുക്ക് പബ്ലിക് എക്സാമിന് അത് യൂസ്ഫുൾ ആകും നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നമ്മൾ ആര് ക്വസ്റ്റ്യൻ ഇടുന്നുള്ളത് നമ്മൾ വിഷയമാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പഠിക്കുക. ഇനി എക്സാം ആരിടുന്നതാണെങ്കിലും നമ്മൾ കഴിയുന്നതും എക്സാമിനെ ഫേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം നമ്മൾ എത്രത്തോളം എക്സാം എഴുതുന്നോ അത്രയും നമ്മൾ ആ പ്രാക്ടീസ് ആവും, നമുക്ക് അത്രയും ഈസി ആകും പഠിച്ച കാര്യങ്ങളൊക്കെ. കാരണം അതിപ്പോൾ ആരിടുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്കിപ്പോൾ ഈ എക്സാം എഴുതുമ്പം ഇനി അടുത്തത് ഹാഫ് ഇയർലി എക്സാം എഴുതുമ്പോഴൊക്കെ നമുക്ക് അത് പബ്ലിക് എക്സാമിലോട്ടേക്ക് ഇനിയും അത് നമുക്കൊരു പ്രാക്ടീസ് ആവുന്നതാണ്. നമ്മൾ വീണ്ടും പഠിച്ചതിന് നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്യാണ്, അത് എങ്ങനത്തെ ക്വസ്റ്റ്യൻസും ആയിക്കോട്ടെ. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അധികം ഇതാക്കണം എന്നില്ല, നിങ്ങളെല്ലാവരും അതങ്ങനെ ചെയ്യുക. പിന്നെ കുറേ പേര്, ഞാനിപ്പം ഇന്ന് മാത്സ് ആണ് ഞാൻ പഠിക്കാനെടുത്തത്. ഇപ്പം ഞാൻ കുറച്ചൊക്കെ ചെയ്ത് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട് സാറ്റർഡേ. അപ്പം ഇന്ന് രാത്രി വരെ എനിക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ മാത്സ് ആണ് പഠിക്കുന്നുണ്ടായത്. ടൈം ടേബിളിൻ്റെ ഒരു കാര്യം പറയാനുണ്ട്, അതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് കണ്ടില്ലേ, ഞാൻ മാത്സ് ഇപ്പം ഇത് ഇങ്ങനെ ഇതുപോലെ ഒരു നോട്ട് എടുത്തിട്ട് എഴുതി പഠിക്കാറാണ്, ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലംസ് ഒക്കെ NCERT ടെക്സ്റ്റത്തെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് അറിയാലോ, മാത്സ് നമുക്ക് ഇതുപോലെ ചെയ്ത് പഠിച്ചാലേ അറിയത്തുള്ളൂ. അപ്പോൾ ചിലപ്പം ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ് വീഡിയോയിൽ എങ്ങനെയാണ് മാത്സ് പഠിക്കുക, മാത്സ് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഷോർട്സിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ആ ഒരു ചാനലുണ്ടല്ലോ, കോഡ് ഓൺ ലേണിംഗ് ഹബ്ബ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടമായി, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം മാത്സിൽ ബേസിക്സ് ആണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. അതില്ലെങ്കിൽ നമുക്ക് കോംപ്ലക്സ് പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ അറിയത്തില്ല.
അതിപ്പോൾ നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും, നിങ്ങൾ 1 തൊട്ട് 12th വരെയുള്ളവരാണെങ്കിൽ, അല്ല നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാം, PSC, SSC, അതിന് ഏതിനെ നിങ്ങൾ തയ്യാറെടുക്കുന്ന ആളാണെങ്കിലും മാത്സിന് നമുക്ക് മെയിനായിട്ട് ബേസിക് ഒക്കെ അറിയാൻ ഏറ്റവും യൂസ്ഫുൾ ആകുന്നതാണ് ആ ചാനൽ. അപ്പോൾ നിങ്ങൾക്കത് ആ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അവരുടെ നമ്പർ ഞാൻ അവിടെ കൊടുക്കുക. കാരണം അവർക്ക് ഒരു വർഷത്തേക്ക് അവിടെ ഇതിൽ ചേരുകയാണെങ്കിൽ തന്നെ, ഫൗണ്ടേഷൻ കോഴ്സിൽ ചേരുകയാണെങ്കിൽ തന്നെ 500 രൂപ മാത്രമേ ഫീസുള്ളൂ. ഇത്രയും കുറവ് ഫീസിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ മാത്സ് സെറ്റ് ആക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ നമ്പർ, ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഞാൻ ആ ഷോർട്സ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് മാത്സിന്റെ ബേസിക്സ് നല്ല രീതിക്ക് അറിയാൻ പറ്റിയ ഒരുപാട് ട്രിക്സും കിട്ടും ഗൈസ്. അപ്പം നിങ്ങൾക്കൊക്കെ ഉപകാരമാകട്ടെ എന്ന് വെച്ച് ഞാൻ പറഞ്ഞതാണ്, ഇനിയിപ്പോൾ ആ ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ. പിന്നെ ടൈം ടേബിളിന്റെ കാര്യം പറയുകയാണെങ്കിൽ, എനിക്ക് ഇത്ര ദിവസത്തിൽ ഇത്ര സമയം കൊണ്ട് എനിക്ക് ഇത്രയും പോർഷൻസ് എനിക്ക് ഇത്രയും പഠിച്ചു തീർക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഓരോരോ ടൈം കൊടുത്തിട്ട് ഇന്ന് ഇത് ഇത്ര സമയം ഞാനിത് പഠിക്കും, ഇത്ര സമയം ഇത് പഠിക്കും എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി എനിക്ക് തീർക്കണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം ടൈം ടേബിൾ ഉണ്ടാക്കിയാൽ മതി. അല്ലാത്തവരുണ്ടാക്കിയിട്ട് കാര്യമില്ല. വെറുതെ ഉണ്ടാക്കി വെച്ച് നമ്മൾ ചെയ്യാതെ നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയുള്ളവർ ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് നല്ല രീതിക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. കാരണം ഈ ഒരു എക്സാമിന് നമുക്ക് റിവിഷൻ ചെയ്യാൻ ടൈം ഇല്ല ഗൈസ്. കാരണം ഇപ്പം നിങ്ങളുടെ സ്കൂളിലൊക്കെ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആയി നിങ്ങൾ കമന്റിൽ അറിയിക്കാട്ടോ. എന്റെ സ്കൂളൊക്കെ ഇപ്പോഴും കുറേയൊക്കെ പഠിപ്പിച്ച് തീർക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ ലാസ്റ്റ് വരെ എന്തായാലും, ലാസ്റ്റ് വീക്ക് വരെ എന്തായാലും പഠിപ്പിക്കുന്നുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ അത് ആ ടീച്ചേഴ്സ് ആ പഠിപ്പിക്കുന്ന പഠിച്ച് പഠിച്ച് പോകുന്നല്ലാതെ പഠിച്ചതിന് റിവിഷൻ ചെയ്യാനായിട്ട് നമുക്ക് എക്സ്ട്രാ ഡേയ്സ് ഒന്നും കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എക്സാമിന്റെ തലേന്ന് എല്ലാം ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോകാനേ പറ്റുമായിരിക്കുള്ളൂ. പക്ഷെ ഇത് ഓണം എക്സാം ആണ്. നമ്മൾ ഈ ഒരു 2 മാസം കൊണ്ട് നമ്മൾ എത്ര നന്നായി പഠിച്ചല്ലോ അതാണ് നോക്കുന്നത്. ഇപ്പം 3 മാസമായല്ലോ, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്. അപ്പൊ അതുകൊണ്ട് അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ വിചാരിച്ചത് ഇനി ടീച്ചേഴ്സ് എടുക്കുന്ന പോർഷൻസ് കറക്റ്റ് അന്ന് വന്ന് പഠിച്ചു തീർക്കണം, അല്ലെങ്കിൽ ഇനി അതിന് സമയം കിട്ടത്തില്ല.
ഒരുപാട് ലീവുകളുണ്ട്.
പിന്നെ ഇപ്പൊ ഒരുപാട് ലീവുകളുണ്ടല്ലോ. നെക്സ്റ്റ് വീക്കിൽ ഒരു ലീവ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചയിൽ 2 ലീവ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് തീരാത്തതും ഒക്കെ പഠിച്ച് തീർക്കാം, പഠിച്ചത് റിവിഷൻ ചെയ്യാം, ടൈം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം, ഫുൾ കംപ്ലീറ്റ് ഇരുന്ന് പഠിക്കാം, എന്നാലേ തീരത്തുള്ളൂ. കാരണം ലീവ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ആരും ഉഴപ്പാൻ നിൽക്കരുത്. കാരണം ഒന്ന് കലണ്ടറിൽ പോയി നോക്കിയാൽ മതി, ഇത് ഇങ്ങനെ ഒരു വീക്കും താഴെ ഇങ്ങനെ ഒരു വീക്കും മാത്രമേ നമുക്ക് 2 ആഴ്ചയുള്ളൂ. പിന്നെ എനിക്ക് 4-ാം തീയതി എന്താണ് എക്സാം തുടങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ 1, 2, 3 എനിക്ക് ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ നോക്കണം, ജസ്റ്റ് തൊടാത്ത സബ്ജക്റ്റാണ് രണ്ടും. അപ്പോൾ തലേന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തീരെ പഠിക്കാനേ പറ്റില്ല. അപ്പം അതുകൊണ്ട് അത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മാസം 2 ആഴ്ച മാത്രമേ ബാക്കി സബ്ജക്റ്റുകൾ പഠിക്കാൻ എനിക്ക് സമയം, ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. നിങ്ങൾ അതുപോലെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഏത് ക്ലാസ് ആണെങ്കിൽ ലാംഗ്വേജ് ലാസ്റ്റ് ആയിരിക്കും നോക്കാൻ വെച്ചിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് അതല്ലാത്ത ബാക്കി എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ടൈം ടേബിൾ പോലെ കാണിച്ചു തരണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സ്കൂളുള്ള ദിവസത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിപ്പം രാവിലെ നിങ്ങളൊരു 5:30 അല്ലെങ്കിൽ രാത്രിയാണെങ്കിൽ ആ ടൈമോ നോക്കിയിട്ട് 2.5 മണിക്കൂർ ഡെയിലി എന്തായാലും സ്കൂളുള്ള ദിവസം നിങ്ങൾ 3 മണിക്കൂർ എന്തായാലും ഇപ്പോൾ എടുത്തോ, എക്സാം അല്ലേ, 3 മണിക്കൂർ വേറെ ഒന്നുമല്ല പഠിക്കാൻ മാത്രമായിട്ട് മാറ്റി വെക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഒഴിച്ചിട്ട് സ്കൂളുള്ള ദിവസം നിങ്ങൾ ഇത്രയെങ്കിലും പഠിച്ചാലേ സമയം കിട്ടുള്ളൂ. ഇനി അതല്ല, അടുത്ത സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ എഴുതട്ടെ, സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഇതേപോലെ തന്നെ രാവിലെ ഒരു 5:30-ക്കോ അല്ലെങ്കിൽ 6 മണിക്കോ എത്ര മണിക്കാണോ തുടങ്ങുന്നത്, പിന്നെ നിങ്ങൾ പഠിച്ച് ഒരു അരമണിക്കൂർ ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെ, ഇപ്പം ഞാൻ രാവിലെ സ്കൂളില്ലാത്ത ദിവസം ഞാനിപ്പോൾ 6:30 തൽക്കാലം ഞാൻ എഴുതുന്നു.
6:30,
നിങ്ങളുടെ സമയം എപ്പോഴാണോ അപ്പം നിങ്ങൾ തുടങ്ങാം.
9:30, 9:30,
ഇതിപ്പോൾ ഒരു അപ് ടു ഞാൻ 9:30 വരെയാണ് ഞാനത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ചെറിയ ബ്രേക്സ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, ചെറിയ ബ്രേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാം.
10:30,
ഇനി അടുത്തത് ഞാൻ 9:30 തൊട്ട് 10:30 വരെ എന്ത് ചെയ്തു, ഞാൻ ഇത് കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റിന് ടൈം കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 12:30 അല്ലെങ്കിൽ വേണ്ട 1:30 കൊടുക്കാം, കാരണം അതാ നല്ലത്, കാരണം ഇപ്പോൾ നമുക്ക് സമയമില്ലല്ലോ.
1:30,
അപ്പോൾ 1:30 വരെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ലഞ്ച് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് 2:30, ഞാൻ 2:30ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
2:30,
അതിനുശേഷം പിന്നെ ഒരു 4:30 വരെ അല്ലേ, 4:30 വരെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ 1 അവർ ബ്രേക്ക് അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
6,
പിന്നെ ഞാൻ കൊടുക്കുന്നത് 6:30-ക്കാണ്. അതിൻ്റെ ഇടയിൽ പ്രെയർ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളില്ലാത്ത ദിവസത്തിൻ്റെ കാര്യമാണ്. ഇതിപ്പോൾ എന്താ ഇങ്ങനെ ചോദിക്കേണ്ട, പരീക്ഷ ആയതുകൊണ്ടാണ് നമുക്ക് ഫുൾ പഠിക്കാനുണ്ടാവും, ഒട്ടും പഠിക്കാത്തവർക്കൊന്നും തീരെ ടൈം ഉണ്ടാവില്ല.
11, 11,
ഇനി 6:30-ക്ക് തുടങ്ങിയിട്ട് ഒരു 11 മണി വരെ ഞാൻ കൊടുക്കുന്നു.
11.
പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഡിന്നർ കഴിക്കാൻ പോകുന്നതിൻ്റെ ബ്രേക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സമയം എങ്ങനെയാണോ മാറ്റുക. ഇനി അപ്പോൾ ഇനി ബ്രേക്ക് വളരെ കുറവായിരിക്കും.
ഇനി ബ്രേക്ക് ഇല്ല ഇനി.
ബ്രേക്ക് ഇല്ലാതെ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലാസ്റ്റ് 2 വീക്സ് അല്ലേ. പിന്നെ ഒരു കാര്യം, ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് ഈ ഒരു എക്സാമിന് എല്ലാത്തിനും ഫുൾ മാർക്ക് കിട്ടുക അതിന് വേണ്ടിയിട്ടല്ല. നമ്മൾ ഈ ഒരു പഠിച്ച എക്സാം എഴുതി കഴിയുമ്പം ഈ ഒരു എക്സാം എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഈ എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ പബ്ലിക് എക്സാം ഇതുപോലെ നമ്മൾ എഴുതാൻ എത്രത്തോളം നമ്മൾ ക്യാപ്പബിൾ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു എക്സാം എഴുതുമ്പം ഓ അപ്പം ഞാൻ പഠിച്ചത് എങ്ങനെയൊക്കെ ഇനി നന്നാക്കാനുണ്ട്, ഏതൊക്കെ രീതിയിൽ ഞാൻ ഇനി ഇമ്പ്രൂവ് ചെയ്യണം, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ എക്സാമിന് മാക്സിമം പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ നമ്മൾ പഠിക്കാതെ വളരെ കുറച്ചാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു ഇത് വരത്തില്ല, ആ ഒരു സീരിയസ്നെസ് വരത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇന്ന് തൊട്ട് ഇപ്പം തൊട്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനും ടിപ്സ് ചെയ്യാനൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതാണ് ഞാനിപ്പോൾ വീഡിയോസ് വളരെ കുറവാണ് ഇടുന്നത്, എനിക്ക് ടൈമും കിട്ടാറില്ല പിന്നെ. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾ നന്നായി പഠിക്കുക, ഇപ്പം തന്നെ സമയം കളയണ്ട. എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ടിപ്സ് ഒക്കെ വേണമെന്ന് ഞാൻ ചാനൽ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കുക. Bye bye.